ഞാൻ നാട് വിടാൻ പോണ ഗൈസ്. എനിക്ക് ഇവിടെ നിന്ന് മടുത്ത്. അതുകൊണ്ട് ഞാനിപ്പോൾ റെയിൽവേ സ്റ്റേഷനിലാണുള്ളത്.
അപ്പൊ നിങ്ങൾ വിചാരിക്കും ഞാൻ ഒറ്റയ്ക്കാണ് നാട് വിടുന്നത്.
ഞാൻ ഒറ്റയ്ക്കല്ല, എൻ്റെ കൂടെ ഒരാൾ കൂടെ ഉണ്ട്.
ഇതാണ് നമ്മുടെ വൃന്ദ പി. എങ്ങോട്ടാണ് പോണേന്നുള്ളത് നിങ്ങൾക്ക് ഞാൻ വഴിയെ കാണിച്ചു തരുന്നതായിരിക്കും. ഞങ്ങളിപ്പം എവിടെത്തി?
പട്ടാമ്പി.
ഒരു ബിരിയാണി വാങ്ങി നൂറ്റി ഇരുപത് റുപ്യ. My God,
നൂറ്റി ഇരുപത് രൂപയ്ക്ക് ഈ ബിരിയാണി മേടിച്ചിട്ട് ടേസ്റ്റ് ഇല്ലെങ്കിലാണ് സങ്കടം ഗൈസ്.
അതൊക്കെ ഡിപ്രഷൻ വരും.
നമുക്ക് കഴിച്ചോക്കാം. സ്പൂണുണ്ട്, ലെമൺ പിക്കിൾ, then ഇതെന്താ ഇത് പൊട്ടിക്ക്.
Too difficult.
ഒരു ചിക്കൻ അപാരത.
അയ്യോ കിട്ടിയില്ല. കേട്ടെ,
ഒരു മണിക്കൂറിന്റെ പരിശ്രമത്തിന് ശേഷം ചിക്കൻ പീസ് കിട്ടിയിരിക്കുന്നു.
ഇതിലും നല്ല ചിക്കൻ കറിയും ചോറും എന്റെ അമ്മ വീട്ടിലുണ്ടാക്കി തരും.
എന്ന് പറയണമെന്നുണ്ട്.
വൃന്ദ അത്രയും തീർത്തുണ്ട്. നമുക്ക് ഈ ചിക്കൻ പീസ് എങ്ങനെ കഴിക്കണം എന്നുള്ളത് മനസ്സിലാവുന്നില്ല, അത് എവിടുന്ന് തുടങ്ങുന്നു. കണ്ടോ, ഇതാണ് പീസ്. പോത്തും കഷ്ണം വെട്ടിട്ട് അടുത്തൊരു പീസാണ് നമുക്ക് കിട്ടിയത്. ചെറിയൊരു കഷ്ണം.
ഇപ്പൊ വിഴുങ്ങി വിടുന്ന്.
ഒരു ടേസ്റ്റ് ഇല്ലല്ലോ. നമ്മൾ എത്താൻ ഇനി വെറും സെക്കൻഡുകൾ മാത്രം.
Now we are in Coimbatore guys.
എല്ലാ എക്സിറ്റിൽ കാണുമ്പോൾ നമ്മൾ കയറിയിട്ട് പോകുന്നുണ്ട്.
ഒന്നുണ്ട്. എക്സിറ്റ് എവിടെ കാണുന്നു അവിടെ നമ്മളുണ്ട്.
ശരിക്കും എവിടെയാണ് എക്സിറ്റ് എന്നുള്ളത് നമുക്ക് കണ്ടുപിടിക്കേണ്ടിയിരിക്കുന്നു. ആ വഴിയെല്ലാം കണ്ടുപിടിച്ച് പോകുന്നുണ്ട്.
നമ്മളൊന്ന് പൊളിക്കും
മെഡിക്കൽ കോളേജ്.
ഇതാണ് കോയമ്പത്തൂരിലെ മെഡിക്കൽ കോളേജ്.
ഗൈസ്. ഇവിടെ വന്നിട്ട് ഉച്ചക്ക് ഞങ്ങളെ പാപ്പാന്ന് വിളിച്ചു, ഞങ്ങൾക്ക് സഹിച്ചില്ല.
ഞങ്ങൾ ലൈം സോഡ കുടിക്കാൻ വന്നത്.
ഇല്ല, ചെറിയ ഗ്ലാസ്സാണ്. ഇതിന് ഇരുപത് ഉറുപ്പ ഉണ്ടാവില്ല. ഇനി
പത്ത് രൂപ ഉണ്ടാവും. ഇതിന് എത്ര രൂപ ഉണ്ടാവും?
അണ്ണനോട് വഴി ചോദിച്ച അണ്ണൻ പറഞ്ഞ്, ഇതാണ് അണ്ണൻ പറഞ്ഞ സ്റ്റോപ്പ്, നോ പാർക്കിംഗ് എഴുതിയിട്ടുണ്ട്.
നോ പാർക്കിംഗ്
ബസ് കിട്ടി നിർത്തുമോന്ന് അറിയില്ല, നമുക്ക് നോക്കി നോക്കാം.
ആയിരിക്കില്ല എവിടെയെന്നൊക്കെ എത്തും ഗൈസ്.
നമ്മളെ ടിക്കറ്റ് പൂജ്യം പൂജ്യമോ?
സീറോ റുപ്പീസ്, പൈസ കൊടുക്കണ്ട.
ഫ്രീയാ.
ഇവിടുത്തെ ബസ്സിന് പൈസ ഇല്ല, ഫ്രീ ആണ്. ലേഡീസിന് യാത്ര ഫ്രീ ആണ്. ഗവൺമെന്റ് ഇതേപോലത്തെ ഇതൊക്കെ നമ്മളെ കേരളത്തിലും കൊണ്ടുവരണം.
യാ ഉപ്പിളിപ്പുരത്തെത്തി.
ഉപ്പിളി പാളയം
എന്നാ ഉപ്പിളിപ്പാള പാളയാ വ്ളോഗാ, ഷീസ് എ വ്ളോഗാ.
എങ്ങനെയല്ലോ കൂടി
എങ്ങണ്ട് ഇത്? പശുവിന് കൊടുക്കുന്ന ഫുഡിന്റെ എല്ലാം കൂടെ മിക്സാക്കി. ഈ ടേസ്റ്റ് ഉണ്ട് പറഞ്ഞ കുടിക്ക്.
കുടി നീ അത് യൂട്യൂബ് ചാനൽ
മുളക മുളകല്ലേ,
ആടി കൊണ്ടാട്ടമുളക്
കൊണ്ടാട്ട മുളകാണോ ഗൈസ്? വേണ്ട,
കിട്ടു കട്ടു.
யூடியூப்ல போடுறதுக்கு
എരിവാവൂലേ.
മാങ്ങ എടുത്തോ, മാങ്ങ
யூடியூப்ல போடுறதுக்கு எடுக்கிறாங்க.
മാങ്ങ ട്രൈ ചെയ്യാം.
മാങ്ങ അല്ല ഉണ്ടടി.
ഇത് കൂടിയാ
മോറ് മുളക. ഇത്
അതെന്താ നമുക്ക് അറിയില്ലടോ.
വത്തക്കയോ?
ഇതിനെന്താ പറയാ? വത്തക്കയോ? കൊടൽ കൊടൽ കൊടൽ.
മറ്റേ ഒന്നും അറിയില്ല എനിക്ക്.
ഇതിന്റെ പേരൊന്നും എനിക്കറിയില്ലടോ.
അറിയാ,
ഇവിടുത്തെ പേരറിയില്ലല്ലോ.
ഇവിടുത്തെ പേരറിയില്ലല്ലോ.
ഇവിടുത്തെ പേരറിയില്ല പറഞ്ഞില്ലേ?
നമ്മളത് കൊയലപ്പം, കൊയലപ്പം.
കൊയലപ്പ
ഇത് ഇവരവിടെ കൊ കൊടകല് കൊടല്.
കൊടൽ
കൊടല, കൊടൽ നുറുക്ക്,
ഇത് കൊടല് നമ്മളവിടെ കൊയലപ്പം കാണും.
അതൊക്കെ
കൊത്ത കൊത്ത വറക്ക വെച്ച
കൊത്തമര
വത്തൽ.
വത്തൽ.
ഇത് വറ്റൽമുളകാണ് ഞങ്ങളവിടെ.
അല്ല, ഇത് പയറുണ്ടല്ലോ, കൊത്തമര പയറുണ്ടല്ലോ, അത് വറുത്ത സാധനം.
വറ്റൽമുളകല്ല, അതേ കൊത്തമരയാണ്. കൊത്തമര പയറില്ലേ ഉണക്കി വറുത്തത്.
ആ
കൊത്തമര വത്തൽ.
നിങ്ങൾ വെച്ചും ചെയ്ത് ഞാൻ കൊടുത്തു. ഒരു വയസ്സ് പൊടി മറ്റും വേറെന്തോ ഒരു മീൻ
കൊത്തവര വത്തൽ,
ഇതിനെന്താ പറയാ? മാങ്ങ എന്താ പറയാ?
മാമ്പളം, മാമ്പളം.
മാങ്ങയ്ക്ക് മാങ്ങാൻ തന്നെ അറിയാം. എന്നാ ഈക്ക് തന്നു, ഞാൻ അനക്കന്നെ തന്നു.
മാങ്ങ. ഈ മിക്സ് പറഞ്ഞതിന് എന്തായാലും ചൊല്ലുമ്പ
എന്താണ്
എന്താണ്?
മാങ്ങ മിക്സ് ചെയ്തതിന് എന്തെങ്കിലും പറയാന്ന് ചോദിച്ചതാ, ഒന്നും പറയില്ല.
നമ്മൾ ഇവിടെ എത്തിയ അവസാനം വീട്ടിലെത്തിയിട്ടില്ല, നടക്കാണ്.
അതാ
നല്ല വെയിലുണ്ട്.
സൺകിസ് അടിച്ച് നടക്കാണ് ഗൈസ്.
ഇതാണ് സുധൻ,
അതൊക്കെ സുധൻ, അത് യാഷിക.
വണ്ടി.
ഇത് എന്റെ മേമയുടെ ഒരു മോൻ, അത് മേമയുടെ മോൾ,
മേമയുടെ മറ്റൊരു മോൾ.
മറ്റൊരു മോൻ.
ഇനി നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം. നമ്മൾ ഫൈനലി വീടെത്തിയിരിക്കുകയാണ്.
വൃന്ദയ്ക്കൊരു ഫോട്ടോ എടുക്കാനുള്ള പ്രഹസനമാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ഇവിടെ ടെറസിന്റെ മേലെ നിൽക്കാണ്. ഇവിടെ നല്ല വ്യൂ ഉണ്ട്.
നല്ല വ്യൂ ആണ് ഗൈസ്. ബാക്കിൽ നോക്കിയ സൺസെറ്റ്, സണ്ണ് സെറ്റ്.
കൊറേ ഫോട്ടോ എടുത്തു. കണ്ടോ, നല്ല സ്ഥലം.
ഇങ്ങനെ പിടിക്കുക, ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ ചെയ്യുന്ന എത്ര ഹൈറ്റ് വെച്ചാ അപ്പൊ
ഉം.
ബാർബർ വൃന്ദ.
ഇത് നീ കേറും കൊണ്ടൊക്കെ ഇരുന്നാല്
അങ്ങനെ ഒന്നല്ല, അല്ലെങ്കിൽ ഇങ്ങനെ പിടിച്ചോ, ഇങ്ങനെ ഇങ്ങ- ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ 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 ആക്കിയത്. ഇ- ഇവിടെ ഒരു സൈഡിക്ക് നിക്കടാ. ഏതെങ്കിലും ബർബർ നടുവിൽ മുടി അട ചണ്ടിക്കടാ
ഉണ്ട്.
രാശിക്ക് എണിച്ചു കൊടുക്ക്, സ്ഥലം കൊടുക്കാൻ.
അല്ലേ? ചണ്ടിക്കടാ. ഞാൻ എനിക്കൊരു പേര്.
എത്ര വട്ടാണ് നീ ഇത്?
Ready, one two three start. Krishna Krishna.
എലി കരണ്ടണ ഒരു സൗണ്ട്. ഇതിവിടെ തിരി
സരഞ്ഞത് ടച്ച് ചെയ്ത് കൊടുത്താടാ. ആൺകുട്ടി മുടി കെട്ടി അത് അഞ്ഞു വളർന്നോളും.
ടച്ചപ്പ്.
ഞാൻ
എന്റെ മാക്സ് കെട്ടുണ്ടാ?
അത് മേക്കപ്പ് ചെയ്തെടുത്തത്
കാഞ്ചന കാഞ്ചന
ഓക്കെ അല്ലേ?
വേണ്ട.
ബ്ലഷ് ഇടാൻ കൊടുക്ക് വൃന്ദ.
ഇതെടുത്തിട്ടേ ആ ഷേവ് ചെയ്യുന്നത്. Okay okay okay.
കുളിച്ച വേഗം ഇങ്ങനെ.
അടുത്തതായി വൃന്ദ മുടി കെട്ടിക്കൊടുക്കുന്നു.
ഹെയർ സ്റ്റൈലിഷ്
ഓ, വൃന്ദ ഒരു സംഭവം തന്നെ അല്ലേ?
അതെ അതെ.
അതെ അതെ.
വീഡിയോ എടുത്തിട്ട് പോവാ.
തല മാത്ര സുഖം. അത്
ഇതല്ലേ വെച്ചത്?
അടുത്ത ചാമീനില് മത്തിയൊക്കെ ഉണ്ടായിരുന്നല്ലോ, അത് അതില് പെട്ടാ.
ആ ഉച്ചയ്ക്ക്.
ഇവിടെ തീരുകയാണ്. Bye bye.
Good night.